ഇന്ന് അവധി പ്രഖ്യാപിച്ചു. ഞായറാഴ്ച ട്യൂഷൻ സെന്ററിൽ. നാളെ തിങ്കളാഴ്ച ഏതൊക്കെ ജില്ലകളിൽ അവധി ലഭിക്കുമെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കിടക്കണമെന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിലവിൽ ശക്തമായ മഴ കേരളത്തിൽ തുടർന്നാലും ശക്തമായ കാലാവസ്ഥ മുന്നറിയിപ്പുള്ള വയനാടിലെ ട്യൂഷൻ സെന്ററിലും കോളേജിലും ഒക്കെ അവധി പ്രഖ്യാപിച്ചേക്കുവാണ്. നാളെ തിങ്കളാഴ്ച കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 28/7/2025. ഇടങ്ങളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യത. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട്. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാവുന്ന മുന്നറിയിപ്പ്. വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തിയേക്കാം. അതുകൊണ്ട് തന്നെ മുന്നറിയിപ്പുള്ള എല്ലാ ജില്ലകളിലും നാളെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചേക്കാം. നാളെ സ്കൂളുകൾക്കെല്ലാം ഈ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിൽ അവധിയായിരിക്കും.